അല്ല ഗൈസ്, ഞാനിപ്പോൾ ചാലിയം ബീച്ചിലുള്ളത്. ഇപ്പോൾ ആൾക്കാർ വല വീശുന്നുണ്ട്. വലിയ വലിയ മീൻ കിട്ടുന്നുണ്ട് കേട്ടോ. വലിയ ഏട്ട, തെരണ്ടി അങ്ങനെയൊക്കെ ഓരോന്ന് കിട്ടുന്നുണ്ട്. അതാ ആ കല്ലിന്റെ ഒക്കെ ഇടയിൽ പോയി അപ്പുറം പോയിട്ട് വീശണം. ഗൈസ്, ഇപ്പോൾ അവിടെ വല വീശിന് എന്താ കിട്ടുക നോക്കാം നമുക്ക്. അങ്ങോട്ട് പോകാൻ കഴിയാത്തതുകൊണ്ട് അങ്ങോട്ട് പോകണില്ല. നല്ല തിരണ്ട്. ഇവിടെ വല വീശുന്നുണ്ട് ആൾക്കാർ. അപ്പോൾ അവർക്ക് കിട്ടിയ മീൻ കാണാം. ഇതാ തെരണ്ടിയൊക്കെ കിട്ടി, വലിയ തെരണ്ടി. ഇതാ മൂപ്പർക്കാടോ തെരണ്ടി കിട്ടിയത്. നേരത്തെ വീശിയപ്പോഴേ നമ്മൾ നേരം വൈകിപ്പോയി വരാൻ. ഇവിടെ ആ കൊണ്ടുപോകണ തെരണ്ടി ഇപ്പോൾ ചാലിയം ഹാർബറിൽ കൊണ്ടുപോയിട്ട് ലേലത്തിന് വെക്കും കേട്ടോ. നല്ല ഫ്രഷ് തെരണ്ടിയാ.
3000 മേലല്ലേ എടുക്കട്ടെ, മേലല്ലേ എടുക്കട്ടെ.
ഫ്രഷ് ഏട്ട മീൻ.
ഇത് രണ്ടെണ്ണം കൊണ്ട്.